പുള്ളൂർ കൂടം പാടും പാട്ടേ. കാവിലമ്മയ്ക്ക് കാവുണരുമ്പോൾ അമ്മ ഭഗവതിയാട്. രേവതി നാളല്ലേ തൂവശ്ശേരി കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ട്. രേവതി നാളല്ലേ തൂവശ്ശേരി കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ട്. ചെമ്പഴ നീർത്തളമാട്ടും കണ്ണകി നീലച്ചൂടിന് ഏഴഴകേ. വാർമുടിയാടുന്ന പൊൻകതിരിന് പട്ടുടുത്തിന് നൂറഴകേ. പച്ചപ്പൊൻ കുരുത്തോല കണ്ണിന് ആടും പൂങ്കുല ചേലഴകേ. തന്നാരം പാടണ കാവിലിന്ന് കരമാറാടുന്നൊരമ്മേ. പൊൻതിങ്കൾ കലച്ചാർത്തുന്നല്ലച്ഛൻ പാരിൽ ചേർത്തെന്റെ അമ്മേ, എന്റെ നാടുണർത്തി എന്റെ അമ്മേ. ആടിപ്പൂ മുടിയാടും കാവിൽ ആട്ടപ്പൂ മലരേ. വട്ടപ്പൂ മുടിയാടും കാവിൽ തെച്ചിപ്പൂ അഴകേ. ആടിപ്പൂ മുടിയാടും കാവിൽ ആട്ടപ്പൂ മലരേ. വട്ടപ്പൂ മുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.